കർണ്ണാടക സംഗീത പഠനത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ ജണ്ടവരിശകളാണ് നമ്മൾ തുടങ്ങിയത്. രണ്ട് ക്ലാസ്സായി. അതിൽ രണ്ടാമത്തെ ജണ്ടവരിശയാണ് നമ്മൾ പഠിച്ചത്. സസ രീരി ഗഗ മമ രിരി ഗഗ മമ പാപ്പ ഗഗ മമ പാപ്പ ധ ധ, അങ്ങനെ വരുന്ന ആ ഒരു വരിശയാണ് നമ്മൾ പാടിയത്. ജണ്ടവരിശ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതൊക്കെ ആദ്യം നമ്മൾ പറഞ്ഞു. ഇരട്ട വരിശകൾ രണ്ട് ഈ രണ്ട് സ്വരമായിട്ട് പാടുക. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ അത് പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ അത് മൂന്നാമത്തെ ജണ്ടവരിശയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിൻ്റെ തുടക്കം സസ രീരി ഗ ഗ രീരി സസ രീരി ഗ ഗ മാമ രിരി ഗ ഗ മാമ ഗ ഗ രിരി ഗ ഗ മാമ പാപ്പ ഗ ഗ മാമ പാപ്പ മാമ ഗ ഗ മാമ പാപ്പ ധ ധ, അങ്ങനെ പോവും. അവസാനം എന്നിട്ട് മാമ ഗ ഗ രി രി ഗ ഗ മാമ ഗ ഗ രി രി സ സ, ആരോഹണം മുഴുവനും പോവും, സാ വരെ പോവും. അത് കഴിഞ്ഞ് അവരോഹണ ക്രമത്തിൽ ഇങ്ങോട്ട് വന്ന് അവസാനിക്കും. അപ്പോൾ അതാണ് നമ്മൾ അടുത്തത് പഠിക്കുന്ന ജണ്ടവരിശ. ഈ രണ്ട് സ്വരമായിട്ടാണ് നമ്മൾ പാടുന്നത് രണ്ടാം കാലമായിട്ട്. അപ്പോൾ നമുക്കതൊന്ന് പാടി നോക്കാം. ശ്രദ്ധിച്ചോളൂ, താളം ശ്രദ്ധിക്കുക. സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ ഗ ഗ രി രി ഗ ഗ മ മ പ പ ഗ ഗ മ മ പ പ മ മ ഗ ഗ മ മ പ പ ധ ധ മ മ പ പ ധ ധ പ പ മ മ പ പ ധ ധ നി നി പ പ ധ ധ നി നി ധ ധ പ പ ധ ധ നി നി സ സ സ സ നി നി ധ ധ നി നി സ സ നി നി ധ ധ പ പ നി നി ധ ധ പ പ ധ ധ നി നി ധ ധ പ പ മ മ ധ ധ പ പ മ മ പ പ ധ ധ പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ മ മ പ പ മ മ ഗ ഗ രി രേ മ മ ഗ ഗ രി രി ഗ ഗ മ മ ഗ ഗ രി രി സ സ. ഇതാണ് പാടുന്ന വിധം. നമ്മളൊരു സ്വരങ്ങൾ പാടുമ്പോൾ അത് ഏത് സ്വരം മുകളിൽ നിൽക്കണം, ഏതാണ് കൂട്ടി പാടേണ്ടത്, ഏതാണ് കുറച്ച് പാടേണ്ടത്. ഇപ്പം മാമ ഗ ഗ രി രി ഗ ഗ എന്ന് പാടുമ്പോൾ മാ മാ ഗ ഗ ഗ കുറയണം, രീ രീ വീണ്ടും കുറയണം, ഗ ഗ പിന്നത്തെ ഗ കൂടണം, മാ മാ. അപ്പോൾ ഓരോ സ്വരങ്ങളിലെയും സ്ഥാനങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സ സ രി രി ഗ ഗ രി രി എന്ന് പാടുമ്പോൾ താഴത്തുനിന്ന് മേപ്പെട്ടാണ്. സ സ രി രി ഗ ഗ രി രി. അപ്പം മോളിക്ക് ഗ ഗ വരെ കയറും, പിന്നെ രീ രി ഇറങ്ങും. അപ്പോൾ ഓരോ സ്വരങ്ങളും നമ്മൾ പാടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതാണ്. ഇപ്പം മഗരി എന്ന് പാടുമ്പോൾ മാ ഗ രി, മാ മുകളിൽ നിൽക്കും, ഗ രി താഴത്തേക്ക് വരും. അതുപോലെ സരിഗ എന്ന് പാടുമ്പോൾ സാരി ഗ, സാ താഴെ രീ ഗ കൂടുക, രീയും കൂടും ഗാം കൂടും. അപ്പം അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആരോഹണാണോ ക്രമത്തിലാണോ വരണത്, അവരോഹണ ക്രമത്തിലാണോ ശ്രദ്ധിക്കണം. ഇപ്പം സരിഗ എന്ന് പറയുമ്പോൾ ആരോഹണമാണ്, ഗരിസ എന്ന് പാട് പാടുമ്പോൾ അവരോഹണമാണ്. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇതന്നെ നമ്മൾ അവസാനത്തെ നിങ്ങളുടെ തിരിച്ചിട്ട് പാടുക. മാമ ഗ ഗ രി രി ഗ ഗ മാമ ഗ ഗ രി രി സ സ എന്ന് വന്ന് അവസാനിച്ചില്ലേ, അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ തിരിച്ചു പാടുക. മാ ഗ ഗ രി രി ഗ ഗ മാ മാ ഗ ഗ രി രി സ സ പ പ മ മ ഗ ഗ മ മ പ പ മ മ ഗ ഗ രി രേ ധ ധ പ പ മ മ പ പ ധ ധ പ പ മ മ ഗ ഗ നീ നീ ധ ധ പ പ ധ ധ നീ നീ ധ ധ പ പ മ മ സ സ നീ നീ ധ ധ നീ നീ സ സ നീ നീ ധ ധ പ പ പ പ ധ ധ നീ നീ ധ ധ പ പ ധ ധ നീ നീ സ സ മ മ പ പ ധ ധ പ പ മ മ പ പ ധ ധ നീ നീ ഗ ഗ മ മ പ പ മ മ ഗ ഗ മ മ പ പ ധ ധ രി രി ഗ ഗ മ മ ഗ ഗ രി രി ഗ ഗ മ മ പ പ സ സ രി രി ഗ ഗ രി രി സ സ രി രി ഗ ഗ മ മ. ഇപ്പൊ തിരിച്ചിട്ട് പാടി. തിരിച്ച് പാടുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് സ്വരസ്ഥാനങ്ങൾ ഒന്നുകൂടി നമുക്ക് ഉറയ്ക്കും. ഇപ്പൊ മാ മാ ഗ ഗ രി രേ ഗ ഗ മാ മ ഗ ഗ രി രേ സ സ അ സ സ എന്നുള്ളിടത്തുനിന്ന് പിന്നെ പാടുന്നത് പ പ മ മ ഗ ഗ മ മ പ സ എന്നുള്ളിടത്ത് പ, പിന്നെ വന്ന് നിൽക്കണ രി രി ധ ധ പ പ മ മ പ പ ഗ ഗ നീ നീ ധ ധ ഗ എന്നുള്ളതിന്ന് നീലിക്ക. അപ്പോൾ നമുക്കെന്താ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ഉറച്ചു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തിരിച്ചു പാടണത്. അപ്പോൾ ഇതന്നെ നമ്മൾ രണ്ടും രണ്ടാം കാലം, ഇപ്പം നമ്മൾ ഇപ്പോൾ പാടുന്നത് രണ്ടാം കാലം, മൂന്നും നാലും കാലം കൂടി നമ്മൾക്ക് സ്പീഡിൽ പാടാൻ കഴിഞ്ഞാൽ നമുക്ക് ആ സ്വരങ്ങളുടെ സ്ഥാനങ്ങൾ നമുക്ക് മനസ്സിലുറയ്ക്കും. അപ്പം നമുക്ക് എപ്പോൾ പാടുമ്പോഴും നമുക്ക് ആ സ്ഥാനം കൃത്യമായിട്ട് പാടാൻ കഴിയണം. അതാണ് സ്വരസ്ഥാനം ഉറയ്ക്കുക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ തിരിച്ച് പാടുന്നത്, സ്വരസ്ഥാനങ്ങൾ ഉറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തിരിച്ചു പാടുമ്പോൾ നമ്മൾ സ്വരസ്ഥാനം കറക്റ്റ് അല്ലേ എന്ന് ശ്രദ്ധിക്കണം. ഞാൻ പാടി വീഡിയോ കേട്ടിട്ട് അതുപോലെ അല്ലേ പാടണം എന്നുള്ളത് ശ്രദ്ധിക്കുക. അതുപോലെ മെയിൽ ശ്രുതിയിലാണ് ഞാൻ പാടണത്. ഫീമെയിൽ ശ്രുതി നിങ്ങൾ വെച്ചിട്ട് നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ വേണം പാടാൻ. ഞാൻ എൻ്റെ ശ്രുതി മെയിൽ ശ്രുതിക്കാണ് ഞാൻ പാടിക്കൊണ്ടിരിക്കുന്നത്. ഫീമെയിൽ ആയിട്ടുള്ള കുട്ടികൾ പഠിക്കുമ്പോൾ അവരവരുടേതായിട്ടുള്ള ശ്രുതി വെച്ചിട്ട് വേണം പാടാൻ. എൻ്റെ ശ്രുതിയിൽ ചിലപ്പോൾ അവർക്ക് പാടാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കേൾക്കുക. അടുത്ത ക്ലാസ്സിലെ ഇതിൻ്റെ അടുത്ത കാലങ്ങൾ പാടുന്ന വിധം പറഞ്ഞു തരാം. അതുപോലെ തന്നെ ഈ ജണ്ടവരിശകൾ രണ്ട് മൂന്ന് നാല് കാലങ്ങൾ പാടുന്നതും ഒരു താളത്തിൽ രണ്ടാം കാലം, വേറൊരു താളത്തിലേക്ക് വരുമ്പോഴേക്കും മൂന്നാം കാലം, അടുത്ത താളത്തിലേക്ക് നാലാം കാലം, അങ്ങനെ പാടുന്നൊരു സമ്പ്രദായമുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഒന്നാം കാലം നമ്മൾ നമ്മൾ രണ്ടാമത് പഠിച്ച വരിശ സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ പ പ, അത് നമ്മൾ സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ പ പ. ഇപ്പം നമ്മൾ രണ്ടാം കാലം ഒരു താളം പാടി. അടുത്ത താളത്തിലേക്ക് ഗ ഗ മ മ പ പ ധ ധ മ മ പ പ ധ ധ നി നി പ പ ധ ധ നി നി സ സ സ സ നി നി ധ ധ പ പ. ഇപ്പോൾ മൂന്നാം കാലം ഒരു താളായി. അടുത്തത് നാലാം കാലം നി നി ധ ധ പ പ മ മ ധ ധ പ പ മ മ ഗ ഗ പ പ മ മ ഗ ഗ രി രി മ മ ഗ ഗ രി രി സ സ സ സ രി രി ഗ ഗ മ മ രി രി ഗ ഗ മ മ പ പ ഗ ഗ മ മ പ പ ധ ധ മ മ പ പ ധ ധ നി നി. വീണ്ടും നാലാം കാലമായി. പിന്നെ മൂന്നാം കാലം മമ പ പ the the നി നി പ പ the the നി നി സ പ പ the the നി നി സ. അവിടെ അങ്ങോട്ട് മൂന്നാം കാലാക്കും. പ പ the the നി നി സ സ സ സ നി നി the the പ പ നി നി the the പ പ മ മ ധ ധ പ പ മ മ ഗ ഗ. അത് മൂന്നാം കാലം. പിന്നെ രണ്ടാം കാലം പ പ മ മ ഗ ഗ രി രേ മ മ ഗ ഗ രി രേ സ സ. അങ്ങനെ പാടും. അപ്പോൾ താളം ഉറയ്ക്കുകയും ചെയ്യും, സ്വരസ്ഥാനങ്ങളും ഉറയ്ക്കും. ഒരു താളം രണ്ടാം കാലം, അടുത്ത താളത്തിലേക്ക് മൂന്നാം കാലം, അടുത്ത താളത്തിലേക്ക് നാലാം കാലം, വീണ്ടും മൂന്നാം കാലം, വീണ്ടും രണ്ടാം കാലം, അങ്ങനെ വന്ന് അവസാനിക്കും. അത് അടുത്ത ക്ലാസ്സിൽ ഞാൻ ഒന്നുകൂടി പാടി കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ കാണുക, അഭിപ്രായങ്ങൾ പറയുക, സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.